ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ അലോട്ട്മെന്റ് വാർത്തകൾക്കും അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾക്കും തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ടിന് ശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. ഓൾറെഡി ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാണ് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ട് വരുമ്പോൾ ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ രീതിയിലായിരിക്കും റിസൾട്ട് വന്നിട്ടുണ്ടാവുക. ചില വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിച്ച പോലെ തന്നെ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും. ചില വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവും, എന്നാൽ ആഗ്രഹിച്ച സ്കൂൾ അല്ലെങ്കിൽ കോഴ്സോ ഒന്നും ആയിരിക്കണമെന്നില്ല. മൂന്നാമതായിട്ട് ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും. ഈ മൂന്ന് വിദ്യാർത്ഥികൾക്കും ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏറ്റവും ആദ്യം കുട്ടികളെ, ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ട് ജസ്റ്റ് ഒരു സാധ്യതാ ലിസ്റ്റ് മാത്രമാണ്. ഇത് വെച്ചിട്ട് എവിടെയും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയില്ല. അതാദ്യം ഓർക്കുക. ഇനി റിസൾട്ട് വന്ന ശേഷം എല്ലാ വിഭാഗം കുട്ടികളും, റിസൾട്ട് നോക്കിയ ശേഷം എല്ലാ വിഭാഗം കുട്ടികളും ചെയ്യേണ്ടത് അവരുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. അത് നിങ്ങൾ അഡ്മിഷൻ കിട്ടിയ കുട്ടികളായിക്കോട്ടെ, കിട്ടാത്ത കുട്ടികളായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അഡ്മിഷൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത്. അത് പരിശോധിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടോ, പ്രത്യേകിച്ച് ബോണസ് പോയിന്റും ട്രൈ ബ്രേക്കൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്, അതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടോ, ഏതെങ്കിലും ക്ലബ്ബോ എന്തെങ്കിലും ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുക. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കുറച്ച് സമയമേ ഉള്ളൂ, മാക്സിമം 2 ദിവസമൊക്കെ ഉണ്ടാവും. അതിനുള്ളിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണം. ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ തിരുത്തണം. കാരണം പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടില്ല. സോ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്ത് മാറ്റം വരുത്താനുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് വരുത്താം. പിന്നെ സ്കൂൾസൊക്കെ കൊടുത്തതിൽ ചിലപ്പോൾ സ്കൂൾസ് കൊടുത്തതിലെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ അഡ്മിഷൻ മിസ്സായ കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ സ്കൂൾ കൊടുത്തതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ തിരുത്താൻ കഴിയും. സ്കൂൾസ് ഒഴിവാക്കാൻ കഴിയും, പുതിയ സ്കൂൾസ് ആഡ് ചെയ്യാൻ കഴിയും, സ്കൂൾ ഓർഡർ മാറ്റാൻ കഴിയും. അതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത്. പിന്നെ പല കുട്ടികൾക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണ്, പിന്നെ എനിക്ക് ഇത്രയൊക്കെ മാർക്ക് ഉണ്ടായിട്ടും ഈ ട്രയൽ അലോട്ട്മെന്റ് എനിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല, അതെന്തുകൊണ്ട് എന്നൊക്കെ. ഈ ട്രയൽ അലോട്ട്മെൻറ്റ് ഘട്ടത്തിലായാലും അലോട്ട്മെൻറ്റ് ഘട്ടത്തിലായാലും ഒരുപാട് ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് പരിശോധിക്കുക. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ തന്നെ ഒരുപാട് സ്കൂളുകളിൽ അഡ്മിഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടാവും, അലോട്ട്മെൻറ്റിന് വേണ്ടി കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ഈ ചിലപ്പോൾ നിങ്ങൾ 15 സ്കൂൾ കൊടുത്തിട്ടുണ്ടാവും. ഈ 15 സ്കൂളിൽ നിങ്ങൾ പോവോ? ഇല്ല, നിങ്ങൾ ഒരു സ്കൂളിലേ പോകും. പക്ഷേ നിങ്ങൾ 15 സ്കൂളിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതേപോലെ എല്ലാ കുട്ടികളും കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യ റിസൾട്ട് വരുമ്പോൾ ഈ കുട്ടികളുടെ ഒക്കെ റിസൾട്ടും കൂടി ചേർത്താണ് വരുന്നത്. ഈ കുട്ടികളൊന്നും ഈ സ്കൂളിലെല്ലാം പോകുന്ന കുട്ടികളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവർ ഏതെങ്കിലും സ്കൂളിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു സ്കൂളിൽ ഒഴിവ് വരികയും നിങ്ങളുടെ റിസൾട്ടൊക്കെ മാറി നിങ്ങൾ ചിലപ്പോൾ അഡ്മിഷൻ കിട്ടുകയും ഒക്കെ ചെയ്യും. മാത്രവുമല്ല, ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരമുള്ളത് കൊണ്ട് പല റിസൾട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. ചിലപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ചിലപ്പോൾ എക്സ്ട്രാ ആയിട്ടൊരു ക്ലബ്ബ്, ഇതുവരെ ചേർക്കുന്ന ഒരു ക്ലബ്ബ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് തന്നെ മൊത്തം മാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു കുട്ടി ഒരു ക്ലബ്ബ് ആഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്കൂളിന്റെ പൊസിഷൻ മാറ്റുമ്പോൾ നിങ്ങളുടെ റിസൾട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ടെൻഷൻ ഒന്നും ആവണ്ട. ചിലപ്പോൾ നിങ്ങൾ സ്കൂൾ കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾ സ്കൂൾ കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ബോധറാവാതെ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, എന്തെങ്കിലും എക്സ്ട്രാ ചേർക്കാനുണ്ടോ, ഏതെങ്കിലും സ്കൂൾസ് മാറ്റാനുണ്ടോ, എന്ത് മാറ്റമുണ്ടെങ്കിലും അത് വരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അങ്ങനെ എഡിറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ നടത്തിയിരിക്കണം. ഫൈനൽ കൺഫർമേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ പിന്നീട് ആ ആപ്ലിക്കേഷൻ പരിഗണിക്കപ്പെടില്ല. സോ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യുക. പിന്നെ ഒരു മിസ്റ്റേക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാതെ എഡിറ്റിങ്ങിന് പോകണ്ട. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ട്രയൽ അലോട്ട്മെന്റ് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന അതേ സൈറ്റിൽ നിങ്ങളുടെ candidate login, password, user name ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എഡിറ്റ് ആപ്ലിക്കേഷൻ ഓപ്ഷനും കാണാം. അതിലൂടെ എഡിറ്റ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എഡിറ്റ് ചെയ്യുക. അതും ആരുടെയെങ്കിലും ഹെൽപ്പോട് കൂടി ചെയ്യുക, അല്ലെങ്കിൽ അക്ഷയയിലോ മറ്റോ ഒക്കെ പോയി ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. വീണ്ടും കാണാം. Thank you.